എടാ, മൈക്ക് എന്തിയടാ?
dhyan.
അതല്ല, വേറെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
മൈക്ക് കൊടുക്കണം എടാ, മൈക്ക്.
ആ മൈക്ക് ആ ചോദിക്കുന്നവർക്ക് കൊടുക്കട്ടോ.
വെളിച്ചേട്ടാ, ഒളിച്ചു വെച്ചോണ്ടിരിക്കാതെ.
ഒളിച്ചു
Thank you media. നമ്മുടെ ചോദ്യോത്തര സെക്ഷൻസ് കണ്ടിന്യൂ ചെയ്യാം.
കഴിഞ്ഞ
പക്ഷെ അതിനു മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ശാന്തി കൃഷ്ണ മാമും ഇപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ശാന്തി കൃഷ്ണ മാമും വിജയരാഘവൻ സാറുമായിട്ട് പേരിങ് കപ്പിൾ ആയിട്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നത്. മാമിൻ്റെ ഒരു ഗംഭീര പ്രകടനം തന്നെ ചിത്രത്തിൽ ഇപ്പം എല്ലാവരും ശ്രദ്ധയോടെ തന്നെ നിരൂപകരും പ്രേക്ഷകരൊക്കെ പറയുന്നു. മാം, ഈ ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച്, പ്രേക്ഷകരുടെ അഭിപ്രായത്തെക്കുറിച്ച് മാം രണ്ടു വാക്ക് സംസാരിക്കാം.
ഫ്ലോ അങ്ങ് പോയെന്ന്.
എല്ലാവർക്കും നമസ്കാരം. First and foremost sorry delay ആയതിന്. ഞാൻ ഒരു എന്റെ ഡ്രസ്സ് കാണുമ്പോൾ അറിയാലോ, ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, ലേറ്റ് സെലിബ്രേഷൻസ്. അടുത്ത വർഷത്തേക്ക് കുറച്ചുകൂടെ ഏർലി. അപ്പോൾ അതിന് വേണ്ടി പോയിട്ട് ജസ്റ്റ് കമ്മിങ്, അതുകൊണ്ടാണ് സോറി.
Madam, mic.
ആ, ഇപ്പൊ കേൾക്കാം.
ആ.
എന്നാലും കേൾക്കാമല്ലോ, മൈക്കില്ലെങ്കിലും കേൾക്കാം എൻ്റെ വോയിസ്.
ക്യാമറ.
ഇതിപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഞാനും കുട്ടേട്ടനും അഭിനയിക്കുന്നത് ഒരുമിച്ച്. പിന്നെ ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു, ഇതിൽ ആരുടെയും ഹീറോയിൻ്റെയോ ഹീറോയിൻ്റെയോ അമ്മയൊന്നും അല്ല, അല്ലെങ്കിൽ സ്ഥിരം അങ്ങനെയാണ് സാധാരണ എന്നെ വിളിക്കാറ്. പക്ഷേ ഈ പടത്തിൽ വേറൊരു സെപ്പറേറ്റ് എന്താണ് താത്താന്നൊക്കെ പറയും അത്. അപ്പോൾ ആ ക്യാരക്ടർ മോശം വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു I will definitely do it എന്ന്. കാരണം എനിക്ക് അതിനൊരു കുറച്ച് സ്ക്രീൻ സ്പേസ് ആണെങ്കിൽ പോലും അതൊരു വളരെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. സോ I think അതൊരു ഡിഫറെൻ്റ് ആണ്. എത്രയോ വർഷത്തെ കുറേ സമയത്തിന് ശേഷം ഒരു പടം റിലീസാവുന്നുണ്ട്. സോ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. നോട്ടബിൾ ആയിരുന്നു. That was my main intention. Of course ഞാൻ ഇന്നലെയാണ് പോയി പടം കണ്ടത്. I like it.
Release.
രാത്രി പോയി കണ്ടത്. രാത്രി ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് കണ്ടില്ല എന്ന്. ഇന്നലെ രാത്രി 11 o'clock show പോയി കണ്ടു. ഇപ്പൊ മനസ്സിലായ? മലയാളത്തിലാ പറഞ്ഞേ. ഓക്കെ, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. Yeah, thank you.
എൻ്റെ ചോദ്യം ലുക്മാനോടാണ്.
അല്ല, ശരിക്കും പോസ്റ്റർ ഒട്ടിക്കാത്ത ചങ്ങരംകുളത്തല്ല കേട്ടോ, ഉദിനുപറമ്പുണ്ട് എൻ്റെ സ്ഥലം. ചങ്ങരംകുളത്തേൽ ചിലപ്പോൾ എൻ്റെ ശരിക്കും സ്ഥലം ഉദിനുപറമ്പ് എന്ന് പറഞ്ഞ ഗ്രാമമാണ്, അവിടെ ആണ് പറഞ്ഞത്. അല്ല, ഇത് ഞാൻ എൻ്റെ ഫസ്റ്റ് പടം ഉണ്ടല്ല, ഉണ്ട പോലീസ് വേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ യാത്ര എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചാൽ അറിയില്ല, അത് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ നമ്മളങ്ങനത്തെ സിനിമകൾക്ക് നമ്മളെ ചൂസ് ചെയ്യുന്നു, ഇത്ര നല്ല സിനിമകൾ ഉണ്ടാവുന്നു, നല്ല സിനിമ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം. ഇതിങ്ങനെ പ്ലാൻ ചെയ്ത് ഓക്കെ ഇനി അങ്ങനെ വേണം ഇനി ഇങ്ങനെ വേണം എന്നുള്ളൊരു രീതിയിലൊന്നുമല്ല.